ഓണവിപണി ലക്ഷ്യമിട്ടാണ് കാർഷികയായ മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിനി ഹസീന ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. കൃഷി വിജയിച്ചതോടെ ഫോട്ടോ എടുക്കാനും റീൽസ് ചിത്രീകരിക്കാനുമായി എത്തുന്നവരുടെ തിരക്കാണ് പൂന്തോട്ടത്തിൽ.
കൊണ്ടോട്ടി വട്ടപ്പറമ്പിൽ പാതയോരത്താണ് കാഴ്ചയുടെ വസന്തം. 25 സെന്റിലാണ് കൃഷി. 2500 ഹൈബ്രിഡ് ചെണ്ടുമല്ലി തൈകൾ നട്ടുപിടിപ്പിച്ചു. ജൂൺ 10-ന് ആരംഭിച്ച കൃഷി അടുത്ത ദിവസങ്ങളിൽ വിളവെടുക്കാനാവും. കഴിഞ്ഞ വർഷവും ഹസീന ചെണ്ടുമല്ലി കൃഷി ഇറക്കിയിരുന്നു. ഈ ആത്മവിശ്വാസത്തിലാണ് ഇത്തവണയും കൃഷിയിറക്കിയത്.
ചെണ്ടുമല്ലി നമ്മൾ തുടങ്ങിയത് ഇത് രണ്ടാമത്തെ വർഷമാണ്. പക്ഷേ മെയിനായിട്ട് ഇതിൽ നിന്ന് നമുക്ക് മാനസികോല്ലാസമാണ് നമുക്ക് കിട്ടുന്നത്. മനസ്സിനുള്ള ടെൻഷനും കാര്യങ്ങളും എന്തുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു കൃഷിത്തോട്ടത്തിൽ വരികയാണെങ്കിൽ അത് നമുക്ക് മാറിക്കിട്ടും. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് തന്നെ ജൈവ രീതിയിലുള്ള പൂക്കൾ ഇടാനുള്ള ഒരിത്, അതും കൂടി പിന്നെ നമ്മൾ കൃഷി ചെയ്ത് അതിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ.
ഫോട്ടോയും വീഡിയോയും റീൽസും പകർത്താനായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. വട്ടപ്പറമ്പ് പരുത്തിനിക്കാടൻ അബ്ദുൾ റവൂഫിന്റെ ഭാര്യയാണ് ഹസീന. 13 വർഷമായി കാർഷിക രംഗത്തുണ്ട്. മികച്ച വനിതാ കർഷകയ്ക്കുള്ള കൊണ്ടോട്ടി കൃഷിഭവന്റെ പുരസ്കാരവും ഹസീന നേടിയിട്ടുണ്ട്. Kairali News, Malappuram.